ഞാൻ അവളെ വിളിക്കാം, നിങ്ങൾ പറഞ്ഞു നോക്ക്. മല്ലികേ, ഇടി മല്ലികേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തോ?
എന്താ അമ്മേ?
അല്ല, നിന്നെ അല്ല വിളിച്ചത്, മല്ലിയെ വിളിച്ചതാ.
എന്താ അമ്മേ?
അല്ല, ഇവർക്ക് നിന്നോട് എന്തോന്നാ പറയാനുണ്ടെന്ന്.
അവർക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്കറിയാം. ഏട്ടനെ ന്യായീകരിക്കാനാണ് എനിക്ക് കേൾക്കണ്ട.
വാസൂട്ടിനെ ന്യായീകരിക്കാനാ ഞങ്ങളാ? ഇല്ല പൊന്നെ, ന്യായീകരിക്കാൻ പറ്റിയൊരു മുതൽ നാട്ടുകാർ മുഴുവൻ പറയണ അവൻ കള്ളുകുടിയനാണ്, പണിക്ക് വിളിച്ച സമയത്ത് ചെല്ലൂല, വീട്ടിൽ അലമ്പാണെന്ന്.
അതന്നെയല്ലേ ഞാനും പറഞ്ഞത്.
ആ ഞങ്ങളൊന്നും അവനെയൊന്നും ന്യായീകരിക്കൂല. അങ്ങനത്തെ ഒരു ആളുകളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഇപ്പൊ ജെസ്സി തന്നെ പറയണേണ് വാസൂട്ടിയോട് കൂടല്ലേ ഇച്ചായം ചീത്താവുന്നു, അതുവരെ എത്തി കാര്യങ്ങൾ.
കേക്കമ്മ,
എടാ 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 നാണം ഉണ്ടോ നിനക്ക് ഈ ഭാര്യനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണ? ഈ പണിയെടുക്കണ കാശിന് കള്ളു കുടിച്ച് നടക്കണ ശരിയാണോ? നീ കുടുംബം നോക്കണ്ടേ?
അല്ല
തട്ടിക്കോ തട്ടിക്കോ.
അല്ല, ഇജ്ജാരാണ് ഇപ്പൊ ഈ വാസുട്ടീനെ അങ്ങനെ ഉപദേശിക്കാനായിട്ട്? നല്ല ആളപ്പൊ ഉപദേശിക്കാൻ വന്നേക്കണേ. ഒരു പണിക്കും പോകാണ്ട് വെറുതെ അങ്ങനെ വെള്ളം വെള്ളി ഷർട്ടും കുപ്പായം ഇട്ടിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കാന്നല്ലാണ്ട് ഓൻ എന്തേലും കഴിക്കണ്ടെങ്കി എടോ ചേങ്ങായി അവൻ പണിയെടുത്തിട്ടാണ് എന്തേലും കുടിക്കണേ. അല്ലാണ്ട് എൻ്റെ മാതിരി പത്ത് ശതമാനം കമ്മീഷൻ മേടിച്ച അതുകൊണ്ടല്ല കുടിക്കണേ. പണിയെടുത്ത് അധ്വാനിച്ചിട്ട് കഴിക്കണ ആളാണ് അവൻ.
ആ എന്നാലും കുടിയനല്ലേ, കുടിക്കണവന്മാരെല്ലാം കുടിയന്മാര് തന്നെ.
ഏ ആയിക്കോട്ടെ, എന്നാലും ഓ അത്ര മോശമൊന്നല്ല.
ആ ആ
പണിക്ക് പോണില്ലേ?
പണിക്ക് പോയിട്ട് എന്താ കാര്യം?
പണിക്ക് പോണ്ട്.
അത് മുഴുവൻ കുടിച്ച് തീർക്കല്ലേ.
അത് നിങ്ങൾ എന്താണ് ഈ പറയണത്? പണിക്ക് പോണ്ട് പണിക്ക് പോണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യോ? പൈസ വീട്ടിൽ കൊണ്ട് കൊടുക്കണ്ടേ? അങ്ങനെ കുടിച്ച് നടന്ന നടക്കോ?
അല്ല, എന്നോട് പാര ഇന്റെ ഇടയിലേക്ക് ഇങ്ങോട്ട് വന്ന് ഇറങ്ങാൻ പറഞ്ഞായി അന്നെ ആരെങ്കിലും കൂടി വിളിച്ചോ? ആവശ്യമല്ല നിന്നിട്ടുണ്ടാവൂല.
കാര്യല്ലമ്മ പറഞ്ഞ്.
നാട്ടിൽ ഇത്ര ആളുണ്ടായിട്ട് ഞങ്ങൾക്ക് കൂട്ടുകൂടാൻ കിട്ടിയത് ഒരു മുഴുക്കുടിയനാ, നാണക്കേടായിരിക്കാണ്.
ആ, നീ എന്റെ മോനെ അത്ര കൊച്ചാക്കി സംസാരിക്കൊന്നും വേണ്ട. അവൻ അധ്വാനിച്ചിട്ടാ കുടിക്കുന്നത്, അവന്റെ അച്ഛനെ പോലെ.
ആ അച്ഛൻ്റെ കാര്യമൊന്നും പറയണ്ട, എന്നാലും മുഴു കുടിയനല്ലേ മോൻ.
മുഴുവൻ കുടിയനൊന്നല്ല, ഇന്നലെ കുടിച്ചപ്പോ കുറച്ച് കൂടിപ്പോയി, അത്രേ ഉള്ളൂ.
ആ,
ദേ നിങ്ങൾ രണ്ടാളൊരു കാര്യം ചെയ്, എന്റെ ഇക്കാനെ കണ്ട് പഠിക്ക്. മൂപ്പരാകുമ്പോ കുടിയില്ല വലിയില്ല.
വീട്ടിലൊരു വിലയില്ല.
ഏ?
അതല്ല, ഒട്ടും കുടിക്കാതിരിക്കണവരെയും വലിക്കാതിരിക്കണവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു ഇത്തിരി വിഷം കൂടുതലായിരിക്കും ഇവർക്കൊക്കെ.
അതെന്താ എന്നോട് ഞാൻ കാണിച്ചായി?
എന്നോട് കാണിച്ചിട്ടല്ല, ഇത്തിരി കുടിക്കണവരെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തുറന്നു പറയും, മനസ്സിലൊന്നും ഇരിക്കൂല.
ആ ആ അതെ അതെ
അതൊക്കെ തന്നെ തുറന്നു പറയുകയൊക്കെ ചെയ്യും.
അതെ. എന്തിനാ ഇങ്ങനെ നമ്മൾ തർക്കിക്കണത്? ഇപ്പൊ അതാ വലിയ മാന്യനാന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കാൻ ലബ്ബൻ ഇപ്പൊ എന്തായിരുന്നു മുതല്? എത്ര പ്രേമുണ്ടായിരുന്നു വെച്ചിട്ട് അവനിക്ക്. ഇന്റെ ഓർമ്മയിൽ തന്നെ ഒരു പത്ത് പതിനേഴ് പ്രേമുണ്ടായിരുന്നു. അപ്പോ എന്നിട്ടിപ്പോ ആ പ്രേമിച്ച പെൺകുട്ടികളിലൊക്കെ കല്യാണം കഴിച്ച് നടക്കല്ലോ.
ആ
ഓനിക്ക് ഇഷ്ടപ്പെട്ടൊരു കുട്ടീനെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണ്.
അത് നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ പല പ്രേമമൊക്കെ ഉണ്ടാവുമല്ലോ, അതിപ്പോഴും അവരെന്നെ വിളിക്കാറുണ്ട്, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാറുണ്ട്.
ഏ
അത് ഞാൻ വീടുമായിട്ടൊരു ബന്ധപ്പെടുത്താറില്ലല്ലോ, അതങ്ങനെ ഒരു വഴിക്ക് നടക്കും.
അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു വരുത്തണ്ട, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പോ അങ്ങനെയൊക്കെയാണ് ജീവിതങ്ങൾ എന്നിങ്ങനെ പറയാ. ഏ പിന്നെ ഇപ്പൊ ഒരു ഇത്തിരി കുറവൊക്കെ ഉള്ള മനുഷ്യരെന്നെയുള്ള നമ്മളൊക്കെയും എല്ലാം തികഞ്ഞവരാരാണ്?
ആര്?
അതൊക്കെ മനസ്സിലാക്കി ഒരു അഡ്ജസ്റ്റ് അങ്ങനെ അങ്ങനെ പോവാ, അത്രേ ഉള്ളൂ.
പോണം.
അതൊക്കെയുള്ളൂ ജീവിതം.
എന്നാലും ഇവൻ്റെ ഒരു കുടിയേ.
ഏ
ഏ അങ്ങനെ കുടിക്കാറൊന്നുമില്ല, പക്ഷെ ഇന്നലെ ഇത്തിരി കൈവിട്ട് പോയി.
ആ ആ എന്റെ മല്ലികേ, അല്ല മോന്റെ മല്ലികേ, അതെ ഇത്തിരിയൊക്കെ പ്രശ്നമില്ലാത്തവരാരാണ്?
ഏ
അല്ല പിന്നെ
പിന്നെ ജീവിതല്ലേ, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങോട്ട് പോവാ, അങ്ങനല്ലേ? ഒന്നുമില്ല, ഒരു പഠിച്ചൊരു പെൺകുട്ടിയല്ലേ, ഇത്തിരിയൊക്കെ ഒരു നോളജൊക്കെ വേണ്ടേ? ഏ
ഏട്ടാ,
ആ എന്താ കുട്ടിയെ
രാവിലെ ചോദിച്ച ചായ എടുത്തിട്ട് വരട്ടെ.
എടുത്തോ?
ആ
നിങ്ങൾക്ക് ചായ വേണ്ടേ?
ഞങ്ങക്ക് വേണ്ട.
അല്ല ഒരു ചായ കുടിച്ചാ.
ഏയ്
അയ്യോ കുടിക്കേ കുടിക്കേ വേണ്ടേ?
വേണ്ട വേണ്ട,
കുഴപ്പമില്ല.
ആ എന്നാ പിന്നെ ഒന്ന് മതി.
അവനവനെ തന്നെ കിട്ടാറില്ല. എന്താമ്മാ
അല്ല, നീ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്?
നീ?
നിന്നെ ഞങ്ങൾ എല്ലാരും കൂടെ ഒന്ന് ഉപദേശിക്കാൻ പോവുക.
ഇതെന്തപ്പത്
ആ ഞാനെന്ത് ചെയ്ത്?
ഒന്നുമില്ല, നീ പണിയെടുത്ത് ജീവിക്കണില്ല അതന്നെ.
ആ ആ
പടച്ച റബ്ബ, ഇതിപ്പോ സാരിയുടെ അരികെ അടിക്കാൻ കൊണ്ടുവന്ന മാതിരിയല്ലോ, തുണി തീരുന്നില്ലല്ലോ. നിങ്ങളിപ്പോ അവസാനിച്ചു കൊടുത്ത് തുടങ്ങ.
അമ്മ പറയണതറിയോ, എൻ്റെ മാതിരി ജോലി എന്തെങ്കിലും ചെയ്തിട്ട് ജീവിക്കണം നീ ഇന്ന്.
ആ
ആ എല്ലാവരും മരപ്പണിക്ക് പോയാൽ ബാക്കി പണി ആര് ചെയ്യും? ഇവിടുത്തെ പ്രശ്നങ്ങൾ തീർന്നില്ലേ?
ആ അവിടെ തീർന്ന്.
ഞാനങ്ങോട്ട് പോട്ടെ. മോനെ തന്നെ ശരിക്കും ഉപദേശിച്ചാൽ മതി.
ചേട്ടനവിടെ നിന്നേ.
ഏ
ആ നീ ഇവിടെ ഉണ്ടായാ? ആ എപ്പോ വന്നത്?
കുറച്ചേരമായി.
അത് ശരി. എന്താ പരിപാടി എന്താണ്?
ഒരു ഷോ ഒരു ഷോപ്പിങ്ങിന്റെ കാര്യം പ്ലാൻ ചെയ്യാൻ വന്നതായിരുന്നു.
ആ പോയിക്കോ, എൻ്റെ കാശൊന്നുമില്ല കേട്ടാ.
കാശൊന്നും വേണ്ട, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ മതി. ഇച്ചേന് പണ്ട് എത്ര കാമുകിമാരുണ്ടായിരുന്നു?
ഏ
ഇങ്ങോട്ട് നോക്ക്, ഞാനല്ലേ സംസാരിക്കുന്നേ. എത്ര പേരുണ്ടായിരുന്നു?
ആരാ നിന്നോട് ഈ പൊട്ടത്തരം?
പതിനേഴ് പതിനേഴ് കാമുകിമാരുണ്ടായിരുന്നോ?
പടച്ച റബ്ബ, ഇതിപ്പോ മിഷീനിൽ നൂല് കുടുങ്ങിയ മാതിരിയായല്ലോ.
ഇങ്ങോട്ട് നോക്ക്, അതിലാരൊക്കെ ഇപ്പായിട്ട് കോണ്ടാക്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. എവിടെ നിങ്ങളുടെ ഫോൺ?
എടീ നിന്നോട് ആരാ പറഞ്ഞത്? അങ്ങനെ ഒന്നുമില്ല, നോണയാന്ന്.
റസിയ അങ്ങനെയല്ലേ പറഞ്ഞേ?
ആ ഞാൻ കേട്ടാണ്.
ആ എന്താ റസിയ, നിങ്ങൾ ആര് ഗന്ധർവ്വം ഇത്ര പെണ്ണുങ്ങൾ നിങ്ങളുടെ അടുത്ത് വരാൻ?
എന്താ റസിയ ഇതെന്നെ ഇങ്ങനെ പറയണ? അയ്യോ ജെസി, നിന്റെ മുഖത്തല്ലാതെ ഞാനൊരു പെണ്ണുങ്ങളുടെ മുഖത്ത് എന്താണ് ഇവിടെ
നിങ്ങൾ ഫോൺ എടുക്കേ, ഫോൺ എടുക്ക്, നിങ്ങൾ ഫോൺ എവിടെ?
അതെ
ഫോൺ എടുക്കിക്കോട്ടെ.
കഞ്ചാവ് വലിച്ചാ ഇവിടെ? എന്നാ എന്നാ
ഫോണാണ് കൊടുക്ക്,
അത് എന്തെന്ന
ഫോൺ നോക്കിട്ട് ഇപ്പൊ ശരിയാക്കി തരാം നിങ്ങൾക്ക്.
ഒന്ന് പറ പരീക്കത്.
വെറുതെ, ഞങ്ങൾ വെറുതെ
ഇതിന്റെ ലോക്ക് നിങ്ങൾ മാറ്റിയാ?
ഞാൻ മാറ്റിയില്ല, തന്നെത്താനെ അങ്ങനെ ആയിപ്പോണതാ.
തന്നെ തന്നെ എങ്ങനെ ഒരു ഫോണിന്റെ ലോക്ക് മാറണേ? മാറ്റി ലോക്ക് അയക്ക്.
ലോക്കടിക്ക് ലോക്കടിച്ചു കൊടുക്ക്, കുഴപ്പമില്ലല്ലോ.
ഇല്ല അയക്ക്, നീ ആരെന്ന് വെച്ചാ നോക്ക്.
ഈ തുണയില്ലാത്ത സൂചിയിൽ നൂല് കയറ്റാൻ നോക്കല്ലേട്ടോ ചേച്ചി. അല്ല ഞാൻ പറയാണ്,
അതും ഇതും തമ്മിലിപ്പോ ഇവിടെ എന്താ ബന്ധം?
അല്ല എന്തുണ്ടായാലും ഇല്ലെങ്കിലും അത്
ഞാൻ ഈ മനുഷ്യൻ അങ്ങനെയാണോ കൊണ്ട് നടക്കുന്നത് നോക്കുന്നത്?
എടി നീ അങ്ങനെയൊന്നും പറയലേന്ന്. ഞാൻ എന്തെങ്കിലും ചെയ്ത് കടും കൈ ഞാൻ ചെയ്ത് കളയോട്ടെ, വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം.
എനിക്ക് പണ്ടേ ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടാണ്ട്.
ഫോൺ വഴി മാറി സംസാരം കൊഞ്ചിലും ശരിയാ.
അതെ ഈ ഓളെ കൊണ്ട് വീട്ടിൽ പോയേ, ഇതൊന്നും നടക്കൂല ചെല്ലി.
നീ വന്നേ, നീ വാ, ഇവിടെ കിടന്ന് മനുഷ്യനാ.
ഏ
അല്ല ഇതൊക്കെ
ഏ
ഇതിൽ മൊത്തം പെണ്ണുങ്ങളാ.
എടി ജെസി, എടി ഞാൻ പറഞ്ഞ ഇതൊക്കെ അവരുടെ ഭാര്യമാരുടെ പടം അവന്മാര് ഗമ കാണിക്കാൻ ഇട്ടേക്കാണെന്ന്.
നോക്കുന്നുണ്ടാ?
ആ
നിങ്ങൾ നിങ്ങൾ എന്റെ പണി കിട്ടിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നിന്റെ പടം എന്തിനാ ഞാൻ നാട്ടുകാരെ കാണിക്കണം? അവന്മാർക്കൊക്കെ എന്താണ് മനുഷ്യന്റെ കുടുംബം കലക്കാൻ വേണ്ടിയിട്ട്.
ആ അവന്മാരെ പറഞ്ഞോ? എനിക്കിപ്പ അറിയണം ഇതിൽ ആരാണ് ഇതിൽ ആരാണ് നിങ്ങളോട് ഇപ്പൊ കോണ്ടാക്ട് ഉള്ളത്?
എന്താ വാസുട്ടി?
എടി നീ നീ അതിൽ ചാറ്റ് ചെയ്ത് നോക്ക്, ആരെങ്കിലും എന്തെങ്കിലും റോങ് പറയണ്ടെന്ന് നോക്ക് നീ.
പറ. ചാറ്റിയാണ് നല്ല ഞാൻ ഇതിൽ എല്ലാത്തിനും വിളിക്കുന്നുണ്ട്. നിങ്ങൾ നടക്ക്,
ജെസി, ഞാൻ നീയാണ് സത്യം.
അത്
അമ്മ ഒന്ന് പറയാമ്മ. ഞാനേ
നിങ്ങൾ നടക്ക്, നിങ്ങൾ വീട്ടിലേക്ക് നടക്ക്, നിങ്ങൾക്ക്
അത് പോട്ടെ നോക്ക്. അതെ അതെ
എടി നിന്റെ
ശരിയാക്കി തരാം. നടക്ക്
ജെസ്സിയെ,
നാണം കെടുത്തല്ലേ, തള്ളല്ലേ.
നിങ്ങൾ അങ്ങോട്ട്.
ജെസ്സി.
പടച്ച റബ്ബെ, ഇനിയിപ്പോ ഇത് ഒത്തു തീർപ്പാക്കാൻ വേണ്ടി അടുത്ത തീരുമാനം എടുക്കേണ്ടി വരുമോ?
ഒത്തുതീർപ്പാ? നിങ്ങളിത് കുടുംബക്കോടതിയാക്കോ? ഇനി അതിന്റെ കൂടെ ഒരു കുറവേ ഉള്ളു.
ഈ ഒറ്റ ഒരുത്തിയാണ് തെറ്റാനത്തിനൊക്കെ കാരണം.
ഞാനപ്പ എനിക്കൊക്കെ കാരണം.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.